ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലായിടത്തും നല്ല മഴയാണല്ലേ? മഴയത്ത് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല മികച്ചൊരു രീതിയാണ് airlayring. അതിൽ തന്നെ ചകിരി വെച്ചുള്ള airlayring ഏറ്റവും എളുപ്പവും. അതിനെപ്പറ്റിയൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നമുക്ക് മാതൃസസ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കൂടിയ പുതിയ തൈകൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് airlayring. Airlayring പല വിധത്തിൽ നമുക്ക് ചെയ്യാം. മണ്ണുകൊണ്ട് ചെയ്യാം, അത് കണക്ക് തന്നെ ഇത് കണക്ക് ചകിരി ഉപയോഗിച്ചൊക്കെ ചെയ്യാം. ചകിരി ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇത് കണക്ക് മഴ സമയത്താണ്. അതിനായി നല്ല പഴക്കം ചെന്ന ചകിരി ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇത് കണക്ക് പറമ്പിലൊക്കെ കിടക്കുന്ന തൊണ്ടെടുത്തതിന് ശേഷം അത് വെള്ളത്തിലൊരു രണ്ട് മൂന്ന് മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ കുതിർത്ത് കഴിഞ്ഞാൽ നമുക്കത് നല്ല ചകിരി അതിൽ മാ എടുക്കാൻ പറ്റും. അത് കണക്ക് തന്നെ അതിൽ നിന്നുള്ളൊരു പുളിപ്പ്, ചകിരിയിലൊക്കെ സാധാ ഒരു പുളിപ്പ് രസം കാണും, അതും മാറി കിട്ടുകയും ചെയ്യും. എന്നിട്ട് വേണം നമ്മളിത് airlayring ചെയ്യാനായിട്ട് എടുക്കാൻ. പിന്നീട് എപ്പോഴും airlayring ചെയ്യാൻ എടുക്കുന്ന മാതൃസസ്യം എന്ന് പറഞ്ഞാൽ കായ്ഫലം കിട്ടിയതിൽ മാത്രമേ airlayring ചെയ്തെടുക്കാവൂ. എന്നാലേ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടത്തുള്ളൂ. പിന്നീട് നമ്മൾ ഈ airlayring ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മാസത്തിന് പൂക്കുന്ന ടൈമിൽ തന്നെ ഇതും നമുക്ക് പൂത്ത് കിട്ടും. അല്ലാതെ കായ്ക്കാത്ത തൈകൾ ഒരിക്കലും airlayring ചെയ്തെടുക്കാൻ പാടില്ല. ഇത് കണക്ക് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഇത് കണക്കൊരു കമ്പോ തടി ഉപയോഗിച്ച് തല്ലി അതിൻ്റെ ചകിരി നമുക്ക് എടുക്കാം. എന്നിട്ട് ഇച്ചിരി ചകിരിച്ചോറോ അല്ലെങ്കിൽ ചാണകപ്പൊടി, കല്ലൊന്നും അധികമില്ലാത്ത മണ്ണൊക്കെ നമുക്ക് എടുത്തിട്ട് അത് ഇതിൽ വെച്ച് കെട്ടുകയാണ് ചെയ്യേണ്ടത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ചകിരി കമ്പോസ്റ്റ് ഇട്ടുന്നത് അതായിരിക്കും ഏറ്റവും ബെറ്റർ. അത് നല്ല അതിൽ നല്ല ഈർപ്പം നിൽക്കും. മാത്രമല്ല ചകിരി ആയതുകൊണ്ട് ഇതിലും ഈർപ്പം നല്ലോണം കഴിക്കും. അതാണ് മഴ സമയത്തുള്ളൊരു ഗുണം. airlayrig പിടിച്ച് കിട്ടണമെങ്കിൽ എപ്പോഴും ഇതിൻ്റെ അകത്തൊരു ഈർപ്പം നിലനിർത്തണം. അപ്പോൾ മഴ സമയമാകുമ്പോഴത്തേന് ഇതിൻ്റെ അകത്തൂടെ എപ്പോഴും ഈർപ്പം അതിന് കിട്ടും, അങ്ങനെ വേര് വരും. സാധാ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവറിൻ്റെ അകത്ത് മണ്ണ് കെട്ടി വയ്ക്കുകയാണ്. അപ്പോൾ അതിൽ ഈർപ്പം അങ്ങനെ കൃത്യമായി നില നിലനിൽക്കത്തില്ല. തന്മൂലം തന്നെ വേരുകൾ എപ്പോഴും പിടിച്ച് കിട്ടണമെന്നില്ല. ഈ മെത്തേഡ് ചെയ്യുന്ന എപ്പോഴും അത് ഈർപ്പം നിലനിൽക്കും. ഇത് കണക്ക് നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കി എടുക്കുക. മണ്ണിര കമ്പോസ്റ്റും അല്പം ചകിരി ചോറൊക്കെ എടുത്തിട്ട് അതിലല്പം നനച്ച് ഇതിലോട്ട് വെച്ച് കിട്ടുക. ഇപ്പോൾ മഴയായതുകൊണ്ട് പിന്നീട് നമുക്കത് ഈ നനവിൻ്റെ പ്രശ്നം വരുന്നില്ല. ഈ ചകിരീൻ്റെ ഇടയിൽ കൂടെ തന്നെ നല്ല രീതിയിൽ അതിൽ വെള്ളം ഇറങ്ങി കിട്ടും. പിന്നീട് നമ്മൾ ഇത് കണക്കൊരു കമ്പ് സെലക്ട് ചെയ്ത് നല്ല രീതിയിൽ അതിൻ്റെ തൊലി വട്ടത്തിൽ കണക്ക് ചെത്തി വൃത്തിയാക്കി മാറ്റുക. ഒട്ടും തന്നെ അത് തൊലി ഉണ്ടായിരിക്കാൻ പാടില്ല, അങ്ങനെ അത് പരാജയപ്പെട്ടു പോകും. ഇതാണ് നല്ല രീതിയിൽ രണ്ടറ്റത്ത് നിന്ന് കണക്ക് വൃത്തിയായി ചെത്തിയെടുക്കുക. എന്നിട്ട് ഈ ഭാഗത്ത് കണക്ക് റൂട്ടിൻ ഹോർമോണൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചാൽ നല്ല റിസൾട്ടായിരിക്കും. റൂട്ടിൻ ഹോർമോൺ ഇല്ലാത്തവർ ഇത് കണക്ക് നമ്മുടെ കറ്റാർവാഴയുടെ നീര് പോളയുടെ അതിൻ്റെ നീര് തേച്ചാലും നല്ല റൂട്ടിങ് റൂട്ടിംഗ് ഹോർമോണായിട്ട് പ്രവർത്തിക്കും. എന്നിട്ട് ഇത് കണക്ക് അതിൽ വെച്ച് നല്ല വൃത്തിയായിട്ട് വെച്ച് കെട്ടുക. പിന്നീട് നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, മഴ സമയമായതുകൊണ്ട് നല്ല രീതിയിൽ നനയും. നമുക്ക് പിന്നീട് ഇതിൻ്റെ പുറത്തൂടെ വേര് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോഴാണ് ഇത് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് പുതിയ നല്ല തൈകൾ കിട്ടും. ഞാൻ എനിക്ക് പേരെ ചെയ്യുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം.
പേരയിലും നമുക്ക് ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കായ്ച്ച തൈകളിൽ മാത്രമേ airlyrig ചെയ്തെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ വളരെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കായ്ക്കുന്ന പുതിയ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും മികച്ചൊരു പോയിന്റ് എന്നുള്ളത്. ഇതിലും ഇത് കണക്ക് ചകിരി വെച്ചാണ് ഞാൻ ചെയ്തത്. കാരണം മഴ സമയത്താണ് airlyrig ചെയ്യാൻ ഏറ്റവും എളുപ്പം. അതങ്ങനെ നമ്മൾ ഇത് കണക്ക് കെട്ടി വെച്ച് കഴിഞ്ഞാൽ മിക്കതിലും വേര് നമുക്ക് പിടിച്ച് കിട്ടി തരും. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ പുറത്തൂടെ തന്നെ വേരെല്ലാം വരും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ പേരെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കണക്ക് ചെറിയ കമ്പുകൾ സെലക്ട് ചെയ്തിട്ട് അവിടുത്തെ തൊലി വൃത്തിയായി ചെത്തി മാറ്റണം. ഞാൻ നിങ്ങളത് കാണിച്ചു. നമുക്കത് ഇരുമ്പ് കൊണ്ടോ അല്ലെങ്കിൽ നല്ല മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ടോ അത് ചെയ്യാൻ പറ്റും. പേരയുടെ തൊലിക്ക് അത്ര കട്ടിയൊന്നുമില്ല. എപ്പോഴും നല്ല കായ്ച്ച തൈകളുടെ മാത്രം ഇത് എടുക്കാൻ ശ്രമിക്കുക. ഇത് കണക്ക് ഈ ഭാഗത്ത് നമുക്കിതിൻ്റെ തൊലി ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അതിൻ്റെ തടിയിലൊന്നും തട്ടാൻ പറ്റില്ല, പുറത്തെ തൊലി മാത്രം ഒന്ന് ചെത്തി കളഞ്ഞാൽ മതി. ഇത് നമുക്ക് നല്ല വൃത്തിയായിട്ട് അത് ചെത്തിയെടുക്കുക. ഇവിടെ ആയിട്ട് വേണം നമ്മൾ നേരത്തെ ചെയ്ത കണക്ക് ചകിരി വെച്ച് കെട്ടി വെക്കാൻ. എപ്പോഴും മണ്ണിര കമ്പോസ്റ്റോ അല്ലെങ്കിൽ ഈർപ്പമൊക്കെ നിലനിൽക്കുന്നതും അധികം കട്ടിയാവാത്തതുമായ സാധനം വേണം നമ്മളിതിൽ വെച്ച് കെട്ടിക്കൊടുക്കാൻ. വേര് വളരെ സിമ്പിളായിട്ട് അത് ഇറങ്ങി കിട്ടും. കുറച്ച് നാൾ കൊണ്ട് തന്നെ അതിൻ്റെ വേര് മൊത്തം അത് വെളിയിലോട്ട് വരും. അപ്പോൾ നമുക്കിത് നല്ലതായി പിടിച്ചെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ സമയത്ത് നമ്മൾ സൂക്ഷിച്ചത് കുറേശ്ശെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഇലകളെല്ലാം നുള്ളി കളഞ്ഞിട്ട് തണലുള്ള സ്ഥലത്തോട്ടാണ് വെക്കേണ്ടത്. അങ്ങനെ വെക്കുകയാണെങ്കിൽ അത് പിന്നീട് അതിൽ പുതിയ തളിരലൊക്കെ വെക്കും. അങ്ങനെ പുതിയ ഇലകൾ വന്നിട്ട് മാത്രമേ പുതിയ നല്ല വെയിലത്തോട്ട് ഇതിനെ മാറ്റി വയ്ക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വേര് പിടിച്ച് കിട്ടി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നല്ല വെയിലത്തോട്ട് വെച്ചാൽ തൈ കരിഞ്ഞു പോകും. ആദ്യത്തെ കുറച്ച് നാൾ തണലത്ത് വെച്ച് വേണം പുതിയ ഇലകൾ വരുന്നവരെ ഇതൊക്കെ വെക്കാൻ. ഇതൊക്കെ നല്ല രീതിയിൽ വെച്ച് കെട്ടി വെക്കണം. കവർ വെച്ച് കെട്ടുന്നതായിട്ട് എളുപ്പമാണ് ഇതൊക്കെ ചകിരി വെച്ച് കെട്ടാൻ. എപ്പോഴും കെട്ട് ഉറപ്പുള്ളതായി ഇരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. കെട്ട് ലൂസാവരുത്. കാറ്റൊക്കെ അടിച്ച് ലൂസായി കഴിഞ്ഞാൽ നമുക്കത് റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല മഴ സമയമാണ് ഇപ്പോൾ. ഇപ്പം ഇത് കണക്ക് ചെയ്യുക നിങ്ങൾക്ക് പുതിയ തൈകൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇത് പേര, പിന്നെ മാവ്, ഇതാണ് നമുക്ക് ചാമ്പ, അതിലെല്ലാം വളരെ എളുപ്പത്തിൽ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ.